തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയയിലെ തീപിടുത്തത്തിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി പരിശോധന. എറണാകുളം സൗത്ത്, നോർത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ സുരക്ഷാ വീഴ്ച കണ്ടെത്തി. സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് റെയിൽവേ പോലീസ് അറിയിച്ചു. സജോ ദേവസ്യയുടെ വിശദാംശങ്ങൾ നൽകാൻ. സജോ, ഈ തൃശൂരിലെ സംഭവത്തിൽ ഡി ജി പി സന്ദർശിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇതിന് പിന്നാലെയുള്ള ഒരു പരിശോധനയായിരുന്നോ? എങ്ങനെയായിരുന്നു പരിശോധന? എന്തൊക്കെ വീഴ്ചകൾ കണ്ടെത്തി?
സൃഷ്ടിച്ചത്. അതൊരു വലിയ ദുരന്തത്തിലേക്ക് വഴിമാറിയില്ലെന്നേ ഉള്ളൂ. പക്ഷെ വലിയ നാശനഷ്ടമുണ്ടായി. അതായത് ഈ വാഹനങ്ങളിലെല്ലാം തീപിടിച്ച ഇരുചക്ര വാഹനങ്ങളിലെല്ലാം ഇന്ധനമുണ്ട്. അത് വലിയ തോതിൽ ആളിപ്പടരുന്ന സാഹചര്യമുണ്ടായി. അത് പലയിടത്തും സമാനമായ സാഹചര്യം, അപകട സാഹചര്യം സംസ്ഥാനത്തെ പല റെയിൽവേ സ്റ്റേഷനുകളുടെ കാര്യത്തിലും ഉണ്ട് എന്നത് വ്യക്തമാണ്. ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ, അതായത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഈ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപകമായി മുഴുവൻ റെയിൽവേ സ്റ്റേഷനുകളിലും വ്യാപക പരിശോധന നടത്തു നടത്തുകയാണ്. അതിലേറ്റവും പ്രധാനം railway police, R P F, fire force എന്നീ വിവിധ സേനകളിലെ ഉദ്യോഗസ്ഥർ സംയുക്തമായാണ് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയത്. എറണാകുളം നോർത്ത് സൗത്ത് റെയിൽവേ സ്റ്റേഷനുകളിൽ ഈ പാർക്കിംഗ് ഏരിയകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ സുരക്ഷാ വീഴ്ച കണ്ടെത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ പാർക്കിംഗ് ഏരിയയിൽ നേരത്തെ മുൻപ് സ്ഥാപിച്ചിരുന്ന ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തി. നോർത്തിലാണെങ്കിൽ ഒരു കിച്ചണോട് ചേർന്നാണ് ഈ പാർക്കിംഗ് ഏരിയ ഉള്ളത്. ഒപ്പം സമീപത്ത് തന്നെ മാലിന്യങ്ങൾ കൂട്ടിയിടുന്നുമുണ്ട്. അപ്പോൾ വാഹനങ്ങൾ വെക്കുകയും മറ്റും ചെയ്യുന്നത് അശാസ്ത്രീയമായാണ് ആ പാർക്കിംഗ് ഏരിയ പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ കാര്യത്തിലെല്ലാം പരിഷ്കാരങ്ങൾ വേണ്ടതുണ്ട് എന്ന് ഉദ്യോഗസ്ഥർ തന്നെ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഓരോ മേഖലയും, അതായത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ, നോർത്ത് അങ്ങനെ, അങ്ങനെ ഓരോ റെയിൽവേ സ്റ്റേഷനിലും പ്രത്യേകമായി തന്നെ റിപ്പോർട്ട് തയ്യാറാക്കി റെയിൽവേ പോലീസിനും ആർ പി എഫിനും കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പാർക്കിംഗ് ഏരിയകളിൽ ആവശ്യമായ പരിഷ്കാരങ്ങൾ വളരെ വേഗത്തിൽ നടപ്പാക്കാൻ കഴിയുന്നത് അങ്ങനെ സമയമെടുത്ത് വേണ്ട ഇടങ്ങളിൽ അത്തരം പരിശോധനകളും ഇടപെടലും നടത്തും എന്നാണ് പറയുന്നത്. അതായത് ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു വലിയ തീപിടുത്തം ഉണ്ടായി ഈ ഒരു ഇടപെടലിനും പരിശോധനയ്ക്കും എന്നതൊരു വസ്തുതയാണെങ്കിൽ പോലും ഇനിയും മറ്റു പലയിടങ്ങളിലും സമാനമായ രീതിയിൽ സുരക്ഷാ ആശങ്കയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വളരെ വേഗത്തിലുള്ള ഇടപെടൽ അത്തരം ഇടങ്ങളിൽ ആവശ്യമുണ്ട്. കാരണം ആയിരക്കണക്കിന് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന നിരവധി ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ദിനേന വന്നു പോകുന്ന കേന്ദ്രങ്ങളാണല്ലോ റെയിൽവേ സ്റ്റേഷനും പാർക്കിംഗ് ഇടവും ഒക്കെ. അപ്പോൾ അവിടെ ഉറപ്പുവരുത്തേണ്ട സുരക്ഷാ സംവിധാനം സംബന്ധിച്ച് ഉള്ള റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ തന്നെയാണ് ആദ്യ പരിശോധനയിൽ തന്നെ പ്രാഥമികമായി വ്യാപക വീഴ്ചകൾ കണ്ടെത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ റിപ്പോർട്ട് സമർപ്പിക്കും, വൈകാതെ തന്നെ തുടർ നടപടികൾ സ്വീകരിക്കും എന്നതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്ന കാര്യം. ശ്രുതി.
ഓക്കെ, സജോ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ് റെയിൽവേ സ്റ്റേഷൻ അടക്കം. അപ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള സുരക്ഷ ഉണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സജോ ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.